രാവിലെ തന്നെ ഈ ഒരു ട്രവലും കൊണ്ട് എങ്ങോട്ടാന്ന് നിങ്ങൾ വിചാരിക്കും. വേറെ എങ്ങോട്ടാ? ആ കാണുന്ന മെറ്റൽ ചിപ്സ് എടുത്ത് കവറിലാക്കണം, പോണം, ക്രാഫ്റ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ ഇന്ന് നമ്മൾ എന്തിനുള്ള പുറപ്പാടാണ്. ആദ്യം തന്നെ കാർഡ്ബോർഡിൽ ഒരു വലിയ കേക്ക് ബേസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കേക്ക് ബേസ് യൂസ് ചെയ്താൽ പോരെ നിങ്ങൾ ചോദിക്കും. പക്ഷേ അത് ഞാൻ വേറൊരു ആവശ്യത്തിന് വെച്ചാണ്. ഇനി നമ്മുടെ ക്രാഫ്റ്റ് കോർണറിലേക്ക് പോവാല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഇച്ചിരി ഭാഗം ഒടിഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മളവിടെ ഒരു മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സോ സൈഡിൽ കൂടെയൊക്കെയുള്ള ഈ വര എന്തിനാ വരച്ചതെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്ത് പറഞ്ഞു തരണമെന്ന് അറിയില്ല. കാരണം സെന്റർ കണ്ടുപിടിക്കാനുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തോണ്ടിരുന്നു കേട്ടോ. പിന്നെ അവസാനം എനിക്ക് തോന്നിയ സ്ഥലത്ത് അങ്ങ് ഫിക്സ് ചെയ്തു. ഇനി ഞാൻ കഴുകി ഉണക്കിയെടുത്ത ഈ ഒരു മെറ്റൽ ചിപ്സ് ഇതിലേക്ക് ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അതിന്റെ മുന്നേ നമുക്കിത് തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഒരു ത്രെഡും കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഉള്ളിൽ കൂടെ ഫ്രണ്ടിലേക്ക് എടുത്ത് അവിടെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മെറ്റൽ ചിപ്സ് ഒട്ടിക്കുന്ന സമയത്ത് പൊങ്ങി വരാണ്ടിരിക്കാൻ വേണ്ടി ഗ്ലൂ വെച്ച് നന്നായിട്ട് ഒട്ടിച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മെയിൻ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു ഫെവി ബോണ്ട് വെച്ചാലാണ് നന്നായിട്ട് ഒട്ടുകയെന്ന്, കാരണം അതിന് കുറച്ചുകൂടി തിക്നെസ് കൂടുതലല്ലേ. പക്ഷെ ഒട്ടിച്ചൊട്ടിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് മുതലാവില്ല. കുറച്ചൊക്കെ അത് വെച്ച് ഒട്ടിച്ചു, പക്ഷെ ബാക്കി ഭാഗത്തേക്ക് ഞാൻ ഫെവിക്കോളന്നെ എടുത്തു കേട്ടോ. ആദ്യാദ്യം ഓരോന്നോരോന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇന്നൊന്നും തീരില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ പിന്നെ ഫുള്ള് ഗമ്മൊക്കെ വാരി അങ്ങ് തേച്ച് ഒരു പിടി മെറ്റൽ ചിപ്സും വാരി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് ഭയങ്കര ഈസി ആയിരിക്കും ചെയ്യാൻ, കാരണം ചുമ്മാ അങ്ങനെ ഇട്ട് കൊടുത്താ പോരെ. പക്ഷെ പിന്നെ മനസ്സിലായത് ഇതിന്റെ വെയിറ്റ് കൊണ്ട് അത് മര്യാദയ്ക്ക് ഒട്ടുന്നോലും ഇല്ലായിരുന്നു. അതിന്റെ ഇടയ്ക്ക് വേറൊരു ട്രാജഡി, എന്റെ ഫെവിക്കോളും തീർന്നു. ആഹാ സബാഷ്. അങ്ങനെ ഇന്നത്തേക്കുള്ള പരിപാടി എന്തായാലും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി നമുക്ക് ഫെവിക്കോൾ വന്നിട്ട് ചെയ്യാം.